ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഈശോ അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇന്ന് വിശുദ്ധ John പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ഉത്ഥാനത്തിന് ശേഷം ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോട് ചോദിക്കുന്ന ചോദ്യമാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതും ഉണ്ടോ? ഈ ഒരു ചോദ്യത്തിന് ശിഷ്യന്മാര് മറുപടി പറയുന്നുണ്ട് അല്ലെ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു vachanam ഈശോ നൽകുമ്പോൾ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശോയോട് തുറന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. ശിഷ്യന്മാര് അവരുടെ ജീവിതത്തിന്റെ അവസ്ഥ തുറന്നു പറയുന്നുണ്ട് അല്ലെ. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ഈശോ വന്ന് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്, നിങ്ങളുടെ പക്കൽ മീൻ വല്ലതും ഉണ്ടോ എന്ന്. എന്നാൽ ശിഷ്യന്മാർ കൃത്യമായിട്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. തുറന്നു പറയാനായിട്ട് അവര് തയ്യാറായപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈശോ അവരോട് പറഞ്ഞതേ, വലതുവശത്ത് വലയിറക്കെ. അവരിറക്കി ഇഷ്ടംപോലെ മത്സ്യങ്ങളെ ലഭിക്കുന്നത് കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു vachanam എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ നൽകുമ്പോഴും ഒരു കാര്യം ഈശോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ശിഷ്യന്മാരെ പോലെ തുറന്ന് ഈശോയോട് സംസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഒരു പക്ഷേ നമുക്കിന്ന് അതിന് സമയമില്ലാതായി പോയി. ഈശോയോട് പറഞ്ഞില്ലെങ്കിലും മറ്റു പലരോടും എല്ലാ കാര്യങ്ങളും പറയാറുണ്ടല്ലേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് തുറന്നു പറയാൻ പറ്റിയ ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ ദൈവമാണ്. ദൈവസന്നിധിയിൽ വന്നിരുന്ന് എൻ്റെ ജീവിതത്തിലെ പ്രയാസമായിക്കൊള്ളട്ടെ, ബുദ്ധിമുട്ടുകളായിക്കൊള്ളട്ടെ, സന്തോഷമായിക്കൊള്ളട്ടെ, പൂർണ്ണമായിട്ട് പങ്കുവെക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാല് എൻ്റെ ദൈവം എനിക്ക് പറഞ്ഞു തരും, മോനെ നിന്റെ ജീവിതത്തിലെ ഇന്ന ഇന്ന കാര്യം ചെയ്യേ. ദൈവം എന്നോട് സംസാരിക്കും. എന്നോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത് കേട്ടോ. പക്ഷെ സംസാരിക്കാനായിട്ടുള്ള അവസരം നമ്മൾ കൊടുക്കണം. അവനെ കേൾക്കണം, അവനെ കേൾക്കണം. എന്റെ പ്രയാസങ്ങളും എന്റെ ബുദ്ധിമുട്ടുകളും എന്റെ ഈശോയോട് ഞാൻ തുറന്നു പറഞ്ഞാല് ആ പ്രശ്നത്തിന്, ആ പ്രയാസത്തിനുള്ള പരിഹാരം എന്റെ ദൈവം എനിക്ക് പറഞ്ഞു തരും. അതെപ്പോഴും എന്റെ വിജയത്തിന് കാരണമായിട്ട് തീരും. സ്നേഹമുള്ളവരെ, ഈ ഒരു തുറവി എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ച്, പലപ്പോഴും കുമ്പസാരിക്കുമ്പോൾ പോലും തുറന്ന് സംസാരിക്കാനായിട്ട് സാധിക്കാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറി. പിന്നെ എങ്ങനെയാണ് ദൈവസന്നിധിയിൽ വന്ന് എല്ലാം ഏറ്റുപറയാനായിട്ട് എനിക്ക് സാധിക്കുന്നത്? അതിനാണ് പൂർവികർ പറയുമായിരുന്നല്ലേ, വ്യക്തിപരമായ പ്രാർത്ഥന ഉണ്ടാവണം. ശാന്തമായിട്ട് വ്യക്തിപരമായിട്ട് എൻ്റെ ദൈവസന്നിധിയിൽ ഇരിക്കാനായിട്ട് പറ്റണം. അതിന് ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് വൈകുന്നേരമോ വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് ദൈവസന്നിധിയിൽ ഇരുന്ന് അന്നത്തെ ദിനത്തിലെ എല്ലാ കാര്യങ്ങളും എൻ്റെ ദൈവത്തോടൊന്ന് പറഞ്ഞേ, ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഇന്ന ഇന്ന പ്രലോഭനങ്ങൾ കടന്നു വന്നിട്ടുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില പ്രലോഭനങ്ങളിൽ ഞാൻ വീണു പോയിട്ടുണ്ട്, ഞാൻ മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയുവാനായിട്ട് എനിക്ക് സാധിച്ചാല് എൻ്റെ ഈശോ എന്നോട് പറയും, മോനെ നീ ഇന്ന ഇന്ന കാര്യം ചെയ്യണം. ഈശോ പറയുന്നത് കേട്ട് ചെയ്താല് ശിഷ്യന്മാരെ പോലെ സന്തോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇല്ലായ്മയിൽ നിന്ന് എല്ലാം എൻ്റെ ദൈവം എനിക്ക് തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ തുറവിയോടുകൂടി ഈശോയുടെ സന്നിധിയിലേക്ക് വരാം. എല്ലാം അവനോട് ഏറ്റു പറഞ്ഞ്, അവനോട് ചോദിച്ച്, അവന്റെ ഉത്തരമനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്, അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.